നവംബർ പതിനാല് ശിശുദിനത്തോടനുബന്ധിച്ച് ഫാമിലി വെഡിംഗ് സെന്ററിൽ കുട്ടികൾക്കായി സംഘടിപ്പിച്ച കളറിംഗ് കോമ്പറ്റീഷനിൽ വിജയിയെ തിരഞ്ഞെടുത്തു. ആറ് സ്കൂളുകളിൽ നിന്നുമായി ഇരുപത്തിയെട്ടോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടിയിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ രുദ്രാക്ഷ് ആണ് വിജയിയായത്.
വിജയിക്കുള്ള സമ്മാനം ഫാമിലി വെഡ്ഡിംഗ് സെന്റർ മാനേജിംഗ് ഡയറക്ടർമാരായ അബ്ദുൾ ബാരി, അബ്ദുൾ സലാം എന്നിവർ ചേർന്ന് നൽകി.
ഫാമിലിയുടെ ഏഴ് ഷോറൂമുകളിലും ഏഹ്, ഈ കളറിംഗ് കോമ്പറ്റീഷൻ നടത്തിയിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും ഏഹ്, പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാനദാനങ്ങളാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഓരോ പരിപാടികളും ഏഹ്, വ്യത്യസ്തമായിട്ടുള്ള, അതായത് ബിസിനസ്സിനോടൊപ്പം സമൂഹത്തിലെ ഏഹ്, സ്പന്ദനങ്ങൾ അറിയുന്നതിന് വേണ്ടി ഫാമിലി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കലുണ്ട്. അതിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തപ്പെടുന്നത്.
ജനറൽ മാനേജർ സൈബത്ത് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ assistant general manager Ashraf K Y സ്വാഗതവും ഷോറൂം മാനേജർ റമീസ് ആശംസയും അറിയിച്ചു.
മോന് ഇങ്ങനൊരു സമ്മാനം കിട്ടിയതിൽ സന്തോഷമുണ്ട്. പിന്നെ ആ, ഇതുപോലെ ഇനിയും ആ, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. ആ, പിന്നെ ഫാമിലി വെഡിങ് സെന്ററിന് എന്റെ നന്ദി, എന്റെയും ഫാമിലിയുടെയും നന്ദി രേഖപ്പെടുത്തുന്നു.